സി.പി.എം നേതാവായിരുന്ന സി. മമ്മൂട്ടി അനുസ്മരണം തഴവയിൽ നടത്തി. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി. ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
സി.പി.എം നേതാവും തഴവ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന സി. മമ്മൂട്ടി അനുസ്മരണമാണ് തഴവയിൽ സംഘടിപ്പിച്ചത്. അനുസ്മരണ സമ്മേളനം ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി. ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
179 കിലോമീറ്റർ ആളുകൾ നടന്ന്, കൃഷിക്കാർ നടന്ന് നടത്തിയ സമരമല്ലേ മഹാപഞ്ചായത്തായി പിന്നീട് മാറുന്നത്? മഹാപഞ്ചായത്ത്. ആ മഹാപഞ്ചായത്തായി നടത്തിയവർ 526 കർഷക സംഘടനകൾ. 526 കർഷക സംഘടനകൾ പറഞ്ഞു, ഒരു രാഷ്ട്രീയ പാർട്ടികളും ഞങ്ങളുടെ കൂടെ വരണ്ടെന്ന് പറഞ്ഞു. എക്സെപ്റ്റ്, എക്സെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരാളൊഴികെ, ഒരു പാർട്ടി ഒഴികെ ബാക്കി എല്ലാ ആരും വരില്ല. ഏത് പാർട്ടി? സിപിഐ. അതിന്റെ കിസാൻ സഭ. വേറെ ഒരാളും വരാൻ പാടില്ല, ആരും വരാൻ പാടില്ല, ഒന്നും വരാൻ പാടില്ല. പ്രിയങ്ക ഗാന്ധിയും വരാൻ പാടില്ല, രാഹുൽ ഗാന്ധിയും വരാൻ പാടില്ല, നരേന്ദ്രമോദിയും വരാൻ പാടില്ല. ആർക്ക് വരാം? അശോക് ധവളയ്ക്ക് വരാം.
CPM Thazhava local committee secretary K J Siddique, advocate R Ambilikuttan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശ്രീലത, തോപ്പിൽ ലത്തീഫ്, സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.